കേസെടുത്തു. കേസെടുത്ത് എടുക്കുന്ന ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്ത് സാറ് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കോംപ്രമൈസ് വേണ്ട, ഒരു പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തതാണ്, എനിക്ക് കേസ് എടുത്തേ പറ്റും. അങ്ങനെ കേസ് എടുത്തു. അല്ല ആളെ കൊണ്ട് മേടിപ്പിച്ച് തരാം, അതിനുള്ള ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയൊന്നും സംസാരം ഉണ്ടായിരുന്നില്ല. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ അറിയണേ നമുക്കത് സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് മീഡിയ ഒന്നും അറിയണ്ട, നമുക്ക് അവിടുത്തെ ഹെഡൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ അതിൻ്റെ ഡയറക്ടറിനെ വിളിച്ചു. ആ ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ ക്യാമറ കിട്ടിയാൽ നീ സോൾവ് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോൾവ് ചെയ്യില്ല, എനിക്ക് ഓൾറെഡി ഇനി ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോൾ ക്യാമറ മേടിച്ചാലുള്ള ആളോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതങ്ങനെ ആളായിട്ട് സംസാരിച്ചിട്ട് വിളിയൊന്നും കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെയാണ് അറിയണേ ആളെ ചാനലിൽ നിന്ന് മാറ്റി മാറ്റിന്ന് സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി. ഒരു രണ്ട് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ആളെ വിളിക്കാണ്ടായപ്പോൾ ഞാൻ അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ആൾ ശ്രീ ആ സാറിനെ അവിടുത്തെ മെയിൻ സാറിനെ പോയി കണ്ടു. ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കരച്ചിലും പിഴിച്ചിലായിരുന്നു, ആൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ആണ് കയറ കയറണത്. അങ്ങനെയാണ് അതിൻ്റെ അറിവ്. ഇപ്പം ഇതിന് തീരുമാനം ആക്കിയിട്ട് കയറ്റിയാൽ മതി എന്നാണ് ഞാൻ അറിഞ്ഞായിരുന്നത്. പക്ഷേ എന്നെ വിളിച്ചും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ആളിപ്പോൾ രണ്ടാമതും ഷൂട്ടിന് കയറി. കേസ് അപ്ഡേറ്റ് ചെയ്ത് എൻ്റെ കാര്യങ്ങളൊക്കെ സാറന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഓൾറെഡി അത് എൻ്റെ ക്യാമറ എൻ്റെ ബില്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡിലേ ആയത്. ബില്ല് കിട്ടി അവിടെ കൊടുത്തു. അവർ സ്റ്റേഷനിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷേ ഇവർ എനിക്കിപ്പോൾ ആ അതായത് താഴെ വീണ ക്യാമറയ്ക്ക് പണ്ടത്തെ റിസൾട്ട് കിട്ടില്ല. ഞാനത് ലോൺ എടുത്ത് മേടിച്ചാണ് സംഭവം. ഇപ്പോഴും അതിന് ലോൺ തീർന്നിട്ടില്ല. യൂട്യൂബും അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇതൊക്കെ നോക്കിയിട്ട് അഞ്ച് പൈസ തന്നിട്ടില്ല. ആകെപ്പാടെ കിട്ടിയത് പതിനായിരം രൂപയാണ്. യൂട്യൂബിൻ്റെ പാർട്ണർഷിപ്പ് എനിക്കുണ്ടായിരുന്നു, അതുപോലും തന്നിട്ടില്ല ആൾ. ഞാൻ പൈസയുടെ കാര്യങ്ങളൊക്കെ വിട്ട സംഭവമാണ്, എല്ലാം അവസാനിപ്പിച്ചു. ആൾക്കില്ലാത്ത ബന്ധങ്ങളില്ല. ഡി ജി പി അടക്കം ആൾക്ക് സപ്പോർട്ടുണ്ടെന്ന് പറയണ ഈ കേസിന്. ഞാൻ അറിഞ്ഞത് അങ്ങനെയെന്ന് വെച്ചാൽ, അതായത് ഈ കേസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ കേസ് കേസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഞാൻ എന്നെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് അതിൻ്റെ ഷോ ഡയറക്ടർ അടുത്ത് പറയണത്. ഇത് മീഡിയ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് ആൾ പറയണത്. ആൾക്ക് അതുപോലത്തെ കണക്ഷൻ ഉണ്ടെന്ന് പറയണത്. അതായത് ഞാൻ കണ്ടിട്ടുണ്ട് ആൾ പല ബന്ധങ്ങളുള്ളത്. അല്ല, സെലിബ്രിറ്റി ആകുമ്പോൾ എല്ലാവരും ബന്ധങ്ങളുണ്ടാകും. ഇപ്പം ഞാനൊരു സാധാരണ അതായത് ആളാണ്. ഇപ്പം എന്നെ ഇപ്പം ക്യാമറയ്ക്ക് സൊല്യൂഷൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പോലും അത് റെഡി ആവാണ്ടാണ് ഇപ്പോൾ ആൾ വീണ്ടും ഷോയിൽ വന്നത്. കേസ് കേസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്, അത് ടൈം എടുക്കും. പക്ഷേ അതിനു മുമ്പ് ഇവർ പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, അത് മീഡിയയും കാര്യങ്ങളൊന്നും അറിയണ്ട, നമുക്കത് സോൾവ് ചെയ്ത് പോവാ എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞതിൻ്റെ എല്ലാം എൻ്റെ കയ്യിൽ ഇതുണ്ട്. എനിക്കെൻ്റെ ഇതാണ് ക്യാമറ. ഞാൻ ഇത്ര നാളും ജീവിച്ചുകൊണ്ട് ആ ക്യാമറ വെച്ചിട്ടാണ്. എനിക്ക് അത് ലോൺ തീർന്നിട്ടില്ല എൻ്റെ.
എട്ട് ലക്ഷം രൂപയാണ് ക്യാമറയുടെ വില. One D X Mark three ആണ് ക്യാമറ. ഇപ്പോൾ രണ്ട് മാസമായിട്ട് പണിയില്ല. ക്യാമറ ഇപ്പോൾ മിനിഞ്ഞാന്ന് കിട്ടിയിട്ടുള്ളൂ. ആ ക്യാമറയ്ക്ക് ഇപ്പോഴും പഴയ റിസൾട്ട് ഇല്ല ആ വീണതിൻ്റെ. അപ്പോൾ അവർ പറഞ്ഞു പണ്ടത്തെ റിസൾട്ട് എന്തായാലും കിട്ടില്ല, ഫോക്കസിങ്ങിന് ചെറിയ പ്രശ്നം കാണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ ഇത്ര ഡിലേ വരാന്ന് വെച്ചാൽ ജപ്പാനിൽ നിന്ന് സാധനങ്ങൾ വരാനാണ് ഡിലേ എടുത്തായിരുന്നത്. ആൾ അതിനിടയ്ക്ക് എന്താ അതിൻ്റെ പേര് എനിക്ക് ഒരു അപ്പീൽ എന്താ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് തള്ളി പോയിട്ടുണ്ട്. ആ ആ കറക്റ്റ് അതിൻ്റെ ഇതറിയില്ല. അത് കൊടുത്തിട്ടും അത് റിജക്റ്റ് ആയിട്ടുണ്ടെന്ന് അറിഞ്ഞ് എൻ്റെ വക്കീൽ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.